ഞാൻ അദ്ദേഹം അഭിനയിച്ച അവസാന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആർട്ട് അസിസ്റ്റന്റ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷൂട്ടിനിടയിൽ ക്യാമറ ഓഫായ ചില സമയങ്ങളിൽ, ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണ ചില സമയങ്ങളിൽ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മനസ്സിൽ എപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹം ചിരിപ്പിച്ചപ്പോൾ എന്നെ എന്റർടൈൻ മാത്രമല്ല ചെയ്യിപ്പിച്ചത്, എന്നെ നന്നായിട്ട് എക്സ്പോസ് ചെയ്ത വ്യക്തിയും കൂടിയാണ്. കീടം സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ ഒരു കാര്യം പെട്ടെന്ന് ചോദിച്ചു, സർ, ഈ തിരക്കഥ എഴുതുമ്പോൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന്. അപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഒരുപാട് ലെക്ചറൊന്നും തന്നില്ല, കുറച്ച് പോയിന്റ്സ് മാത്രമാണ് എനിക്ക് പറഞ്ഞു തന്നത്. കഥയിലൊന്നും ഒരു കാര്യമില്ല, കഥാപാത്രത്തിലാണ് കാര്യമുള്ളത്. പ്ലോട്ട് ഗ്രേറ്റ് ആയിരിക്കാം, ട്വിസ്റ്റ് പവർഫുള്ളുമായിരിക്കാം, പക്ഷെ നീ എഴുതുന്ന കഥാപാത്രം അത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ സിനിമ മരിച്ചു കഴിഞ്ഞു. ഒരു ക്യാരക്ടർ എന്ത് ചെയ്യണമെന്ന് റൈറ്റർ ഡിസൈഡ് ചെയ്യരുത്. ആ റൈറ്റർ കഥാപാത്രമായിട്ട് അതിൻ്റെ ഒഴുക്കിൽ പോകണം. ഡയലോഗ് എഴുതുമ്പോൾ ഒരിക്കലും ഓഡിയൻസിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. റിയൽ ലൈഫിൽ ആളുകൾ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഓക്വേർഡ് പോസ്, ഇൻകംപ്ലീറ്റ് സെന്റൻസ്, അതാണ് സിനിമ. അദ്ദേഹത്തിന്റെ ഡയലോഗ് ഇപ്പോഴും മേമായിട്ട് നമ്മൾ കാണുന്നത് അതുകൊണ്ട് മാത്രമാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള പോയിന്റാണ്. നീ സമൂഹത്തെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ശരിക്കും നീ നിന്നെ തന്നെ എക്സ്പോസ് ചെയ്യണം. നിങ്ങൾ Sreenivasan എഴുതിയ സിനിമകൾ എടുത്ത് നോക്കിക്കോളൂ. വടക്ക് നോക്കി യന്ത്രം, സന്ദേശം, പൊന്മുട്ടയിടുന്ന താറാവ്, ചിന്താവിഷ്ടയായ ശ്യാമള. ഇതിലാരും വില്ലന്മാരുണ്ടാവില്ല. അവരവർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വില്ലൻ. അവരവരുടെ ഇൻസെക്യൂരിറ്റീസ് ആണ് ശരിക്കും വില്ലന്മാർ. നമുക്ക് നമ്മൾ തന്നെയാണ് വില്ലൻ. റൈറ്റർ ഒരിക്കലും സേഫ് ആയിട്ട് നിൽക്കരുത്. അദ്ദേഹം ഒരുപാട് എംപസൈസ് ചെയ്ത കാര്യം, ഒരിക്കലും മെസ്സേജ് പറയാൻ ഡയലോഗ് ഉപയോഗിക്കരുത്. മെസ്സേജ് സിറ്റുവേഷനിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാവണം. കാരണം ഓഡിയൻസ് വിവരമുള്ളവരാണ്. അവരുടെ വിവരമില്ലായ്മ ചോദ്യം ചെയ്യരുത്. അവർക്ക് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണ്ട. പ്രീച്ചിങ് സിനിമയല്ല, ഒബ്സർവേഷൻ ആണ് സിനിമ. പെർഫെക്റ്റ് ഹീറോ എന്ന കൺസെപ്റ്റ് അദ്ദേഹം മൊത്തത്തിൽ റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിയർ, ഇൻസെക്യൂരിറ്റി, ഈഗോ, ജലസി ഇതെല്ലാം അടങ്ങുന്ന ഒരു നായകൻ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ സിനിമയിൽ കാണുക. കാരണം നമ്മൾ മനുഷ്യർ അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എടുത്തു നോക്കിക്കോളൂ. വീക്ക് ആയിരിക്കും, സെൽഫിഷ് ആയിരിക്കും, ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന ഒരു വ്യക്തിയായിരിക്കും. അതാണ് നമ്മളായിട്ട് റിലേറ്റ് ചെയ്യണത്. കാരണം മിക്ക ആണുങ്ങളും ജീവിക്കാൻ വേണ്ടിയിട്ട് ഓട്ടത്തിൽ തന്നെയായിരിക്കും. അവസാന കാലത്ത് അദ്ദേഹം അധികം സംസാരിച്ചിട്ടില്ല, പറഞ്ഞത് എസെൻഷ്യൽ മാത്രമാണ്. സിനിമ ഒരു നോയ്സ് അല്ല, സിനിമ ഒരു സൈലൻസ് ആണ്. ഇന്ന് Sreenivasan എന്ന ലെജൻഡ് ഇല്ല. ഞാൻ തിരക്കഥ എഴുതുമ്പോൾ Sreenivasan എന്ന ലെജൻഡിന്റെ സിനിമകൾ ഓർക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ റൈറ്റിംഗ് പാറ്റേൺ ഓർക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ തിരക്കഥ എഴുതുമ്പോഴും അത് ഓർക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ സിനിമ കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചിട്ടില്ല. ഇത് അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ടോ ഒന്നുമല്ല, ഒരു റെസ്പോൺസിബിലിറ്റിയാണ്.